ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശാലിനി സത്യാമ്മയോടും ഡോക്ടറിനോടുമൊക്കെ പറയുന്നുണ്ട്, ഞാൻ ആഗ്രഹിച്ച പോലെ കാര്യങ്ങളൊക്കെ നടന്നല്ലോ, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ പറയുന്നു. ശാരദാമ്മ അപ്പോൾ പറയുന്നുണ്ട്, എന്നാലും നിന്റെ സന്തോഷവും ജീവിതവും ഒക്കെ തള്ളിക്കളഞ്ഞിട്ടാണല്ലോ എന്നൊക്കെ. പെട്ടെന്നാണെങ്കിൽ ശാലിനിക്ക് പെയിൻ വരുന്നു. ശാലിനി പറയുന്നുണ്ട്, പ്രസവ വേദന പോലെയാണ് പെയിൻ വരുന്നതെന്ന്. ശാരദാമ്മ അപ്പോൾ വിഷമിക്കുകയാണ്. ഡോക്ടറിനോട് ചോദിക്കുന്നുണ്ട് അതെന്താണ് കാരണമെന്ന്. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊന്ന് പരിശോധിക്കട്ടെ എന്ന്. ഡോക്ടർ പരിശോധിക്കുന്നു. പരിശോധിച്ച ഉടനെ പറയുന്നുണ്ട് ശാലിനിയുടെ വയറ്റിൽ ഒരു കുഞ്ഞുകൂടി ഉണ്ടെന്ന്. അത് കേൾക്കുമ്പോൾ ശാരദാമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കായിട്ടൊരു കുഞ്ഞുകൂടി ഉണ്ടോന്ന്. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, ശാലിനിക്ക് ഒരു കുഞ്ഞുകൂടിയുണ്ട്, പ്രസവ വേദന തുടങ്ങി, ഉടനെ ഡെലിവറി നടക്കുമെന്നൊക്കെ പറയുന്നു. ഡോക്ടർ നേഴ്സിനെ വിളിക്കുന്നുണ്ട്. ശാലിനി വീണ്ടും പ്രസവിക്കുന്നു. വീണ്ടും പ്രസവിക്കുന്നത് പെൺകുഞ്ഞിനെ തന്നെയാണ്. ഡോക്ടർ കുഞ്ഞിനെ ശാലിനിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. കുഞ്ഞിനെ കാണുമ്പോൾ ശാരദാമ്മയ്ക്കും ശാലിനിക്കും ഒരുപാട് സന്തോഷമാകുന്നു. ഡോക്ടർ പറയുന്നുണ്ട്, ഇത് ശാലിനിയുടെ സ്വന്തം കുഞ്ഞായിട്ട് വളർത്തിക്കോളാൻ എന്നൊക്കെ. ശാലിനി പറയുന്നുണ്ട്, എന്റെ രണ്ട് മക്കളും ഭാഗ്യമുള്ള നക്ഷത്രങ്ങളാണ്, അവര് ഞങ്ങളുടെ ജീവിതം സേഫ് ആക്കിയെന്നൊക്കെ പറയുന്നു. എല്ലാവരെയും ജീവിതത്തിൽ സന്തോഷം തരാൻ പോകുന്നത് ഈ കുഞ്ഞുങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ട്. ശാലിനിക്കും ശാരദാമ്മയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട് ഇനി ഒരു കുഞ്ഞുകൂടെ ജനിച്ചതുകൊണ്ട്. ശാരദാമ്മ പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ ഞാൻ വിഷ്ണുവിനോടും സത്യാമ്മയോടും ഒക്കെ പോയി പറയാമെന്ന്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ പറയണ്ട, പിന്നീട് പറഞ്ഞാൽ മതി. ഇപ്പൊ പോയി പറഞ്ഞാൽ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാകും. അത് മാത്രമല്ല ഈ ഹോസ്പിറ്റൽ തന്നെ അഡ്മിറ്റ് ആക്കിയിട്ട് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നൊക്കെ ചോദിക്കും. ശ്യാമയുടെ കാര്യത്തിലും അവർക്കെല്ലാം സംശയം തോന്നും. അതൊന്നും വേണ്ടാന്ന് പറയുന്നു. ശ്യാമ വീട്ടിൽ പോയതിനു ശേഷം ഞാൻ കുഞ്ഞുമായിട്ട് വീട്ടിലേക്ക് ചെല്ലാമെന്ന് പറയുന്നു. സത്യാമ്മ കുഞ്ഞിനെ കാണുമ്പോൾ ഒരുപാട് സന്തോഷിക്കും. അതിനുശേഷം എന്നെ സിവിൽ സർവീസിനും വിടുമെന്നൊക്കെ പറയുന്നുണ്ട്. ശാരദാമ്മ അപ്പോൾ പറയുന്നുണ്ട്, എന്നാൽ ഇപ്പോൾ ഇതൊന്നും പറയണ്ട, ആ സുസ്മിതയ്ക്ക് ഓരോ സംശയങ്ങളൊക്കെ തോന്നും, അതുകൊണ്ട് നമുക്ക് വീട്ടിലേക്ക് പോയാൽ മതി എന്നൊക്കെ പറയുന്നു. അതേസമയം വിഷ്ണുവിന്റെ വീട്ടിൽ എല്ലാവരും കുഞ്ഞിനെ വരവേക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. വിഷ്ണുവിന്റെ അച്ഛൻ സങ്കടത്തിലിരിക്കുന്നത് കണ്ടിട്ട് പിള്ളേച്ചൻ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി, കുഞ്ഞു ജനിച്ചപ്പോൾ സന്തോഷിക്കല്ലേ വേണ്ടതെന്നൊക്കെ പറയുന്നു. വിഷ്ണുവിന്റെ അച്ഛൻ അപ്പോൾ പറയാണ്, ഒരു ജ്യോതിഷൻ പറഞ്ഞ കാര്യം ഞാൻ ഓർക്കുകയായിരുന്നു. ഒരു കുഞ്ഞിവിടെ ജനിക്കുമ്പോൾ ഇവിടുത്തെ ഐശ്വര്യം പോകുമെന്നാണ് പറഞ്ഞത്. ആ ഐശ്വര്യം ശാലിനിയായിരുന്നു. ശാലിനി ഈ കുടുംബത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. എന്നിട്ട് അവളെ ഇവിടെ നിന്നും പറഞ്ഞു വിട്ടല്ലോ എന്നൊക്കെ പറയുന്നു. പിള്ളേച്ചനപ്പോൾ പറയുന്നുണ്ട്, ഒരു ഐഡിയ ഉണ്ട്, ഞാൻ പറയുന്നത് ശരിയാണോ എന്നറിയില്ല, എങ്കിലും ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് പറയുന്നു. സത്യാമ്മ കുഞ്ഞുമായിട്ട് വരുമ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരിക്കും. ആ സമയത്താണെങ്കിൽ നമുക്ക് ശാലിനിയെ കൂടെ ഇങ്ങോട്ട് വിളിക്കണമെന്ന് സത്യാമ്മയോട് പറഞ്ഞാൽ മതി. ചിലപ്പോൾ നല്ല സന്തോഷ സമയമായകൊണ്ട് കേൾക്കാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നു. അർജുനും വിഷ്ണു പ്രീതി എല്ലാവരും കൂടെ ചേർന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും സത്യാമ്മ കേൾക്കുമെന്നൊക്കെ പറയുന്നു. വിഷ്ണുവിന്റെ അച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, ഇത് നല്ല ഐഡിയ ആണ്, ഉറപ്പായിട്ടും ഈ കാര്യം നടക്കുമെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്നു.
പിന്നീട് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് കുഞ്ഞുമായിട്ട് എല്ലാവരും വീട്ടിലേക്ക് വരുന്നു. വിഷ്ണുവിന്റെ അച്ഛന് കുഞ്ഞിനെ കാണാൻ ധൃതിയായി കുഞ്ഞിനെ ഇങ്ങി കൊണ്ടുവരാനെന്ന് പറയുന്നു. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ആരതിയൊക്കെ ഒഴിയട്ടെ, അതിനുശേഷം കൊണ്ടുവരാമെന്ന്. അതിനുശേഷം സത്യാമ്മ ആരതിയൊക്കെ ഒഴിയുന്നു. അതിനുശേഷം ശ്യാമയോട് പറയുന്നുണ്ട് രാജകുമാരിയെ അകത്തേക്ക് കൊണ്ടുവരാനെന്ന്. ഇവരെയെല്ലാം ഫോളോ ചെയ്ത് സുസ്മിതയും വന്നിട്ടുണ്ടായിരുന്നു. സുസ്മിത വണ്ടി മാറ്റിയിട്ടിട്ട് ഇവിടുത്തെ കാഴ്ചകളെല്ലാം നോക്കുകയാണ്. കുഞ്ഞുമായിട്ട് ശ്യാമ അകത്തേക്ക് വരുന്നു. വിഷ്ണുവിന്റെ അച്ഛൻ കുഞ്ഞിനെ വാങ്ങി കൊഞ്ചിപ്പിക്കുന്നു. ആ സമയത്ത് സത്യാമ്മയും പറയുന്നുണ്ട്, ഇനി കുറച്ചു നേരം എന്റെ കയ്യിൽ താന്നൊക്കെ. എല്ലാവരും കൂടി മത്സരിച്ച് കുഞ്ഞിനെ കൊഞ്ചിക്കുകയാണ്. ശാരദാമ്മ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഇതുവരെ ശാലിനി വന്നില്ലല്ലോ എന്ന്. ശാലിനി ഓട്ടോയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ശാലിനി കുഞ്ഞിനോട് പറയുന്നുണ്ട്, നിന്റെ അച്ഛന്റെ വീട്ടിലേക്ക് പോവുകയാണ്, നിന്റെ മുത്തശ്ശിയൊക്കെ അവിടെയുണ്ട്, നിന്നെ അവിടെ കാണുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകും, അതിനുശേഷം എനിക്ക് സിവിൽ സർവീസ് ട്രെയിനിങ്ങിനും പോകാമെന്നൊക്കെ പറയുന്നു. സുസ്മിതയും വണ്ടിയിൽ നിന്നിറങ്ങിയിട്ട് സത്യാമ്മയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.